പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊട്ടിയൂർ അമ്പലത്തിൽ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണാൻ നോക്കുക. അക്കരെ ക്ഷേത്രം, ഇക്കരെ ക്ഷേത്രം എന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഫസ്റ്റ് അക്കരെ ക്ഷേത്രത്തിൽ തൊഴുത ശേഷമാണ് ഇക്കരെ ക്ഷേത്രത്തിൽ തൊഴേണ്ടത്. അങ്ങനെ ഒരു ചെറിയൊരു ഐതിഹ്യമുണ്ട്. അക്കരെ ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടിയത്. പിന്നെ ഞാൻ പോയ സമയത്ത് തിരക്കെല്ലാം കുറവായിരുന്നു ഉണ്ടായത്. പൊതുവേ ആ സ്ഥലത്ത് അങ്ങനെ കുറേ ആൾക്കാരൊന്നും ഉണ്ടായില്ല. പിന്നെ നല്ലൊരു അടിയൊഴുക്കുള്ളൊരു പുഴയുണ്ടായിന്. പണ്ട് ഇതിലെല്ലാവരും ഇറങ്ങാൻ വിട്ടേനെ. ഇപ്പോൾ അടിയൊഴുക്ക് കാരണം അങ്ങനെ ആരും അതിലിറക്കിയില്ല. പിന്നെ അങ്ങ് കാണുന്ന ആ പാലമില്ലേ, ആ പാലത്തിലൂടെ വേറെ വഴി ദർശനം നടത്താൻ പറ്റും. അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പണ്ടെല്ലാണെങ്കിൽ നമുക്ക് ഈ പുഴയിൽ കുളിക്കാനും അതുപോലെ തന്നെ പുഴ മുറിച്ച് കടക്കേണ്ട വഴിയെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒഴുക്കപ്പെട്ട് പൊട്ടിപ്പോയതാണ്. അതുകൊണ്ടിപ്പോൾ ആരും അങ്ങനെ ഇറക്കലില്ല പുഴയിൽ, നല്ല ഒഴുക്കെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ നേരെ അവിടെ എത്തി. മണിത്തറയിലേക്കുള്ള ഡയറക്റ്റുള്ള ക്യൂ ആണ്. അതുപോലെ തന്നെ അതിന് സഹിച്ച് നിന്നു കുറേ ടൈം. അത്യാവശ്യം നല്ല തിരക്കന്നെ ഉണ്ടായിന്. ഞാൻ അവിടെ നിന്ന് വിചാരിച്ചത് ആൾക്കാരില്ല, ഇന്ന് പൊതുവെ കുറവ് തന്നെ വിചാരിച്ചത്. പക്ഷേ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും നല്ല ആൾക്കാരുണ്ടായിന്. പിന്നെ ഞാൻ ആ നേരത്തെ പറഞ്ഞില്ലേ വേറൊരു പാലം, ആ പാലത്തിലൂടെ വേറെ വഴി വെച്ചാൽ നമ്മൾ ഈ താഴെയോട്ട് ആൾക്കാർ പോകുന്നുണ്ടല്ലോ, അതിലൂടെ ആൾക്കാർക്ക് മണിത്തറയിൽ ദർശനം കിട്ടൂല. നമുക്ക് അതിലോട്ട് അമ്പലത്തെ ചുറ്റാൻ പറ്റും. മണിത്തറ വെച്ചാൽ ദൈവത്തിൻ്റെ അവിടെ പോയിട്ട് നേരിട്ട് കാണാൻ പറ്റൂല, ദർശനം കിട്ടൂല നമുക്ക് അവിടെ പോയാൽ. സാധാരണ ക്യൂ നിൽക്കാൻ പറ്റാത്തവരും അതുപോലെ തന്നെ ക്യൂ നിൽക്കാൻ മടിയുള്ളവരെല്ലാം താഴോട്ട് പോവുക, മടിയുള്ളവരെല്ലാം താഴോട്ട് പോകാനും പറ്റും. കുറേ ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഇത്രയൊന്നും വന്നില്ലേ, കണ്ടിട്ട് തന്നെ പോകാ വെച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വളണ്ടിയർമാരെല്ലാം വെള്ളമെല്ലാം തരുന്നുണ്ടായിന്. അല്ലെല്ലാം വലിയ കാര്യം തന്നെ ഉണ്ടായത്. അതുപോലെ തന്നെ ഈ കയ്യാത്തവർക്കെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന അങ്ങനത്തെ സംഭവമെല്ലാം ചെയ്യുന്നുണ്ടായിന് അടുത്ത വളണ്ടിയർമാർ. പിന്നെ ഞാൻ പറഞ്ഞ ഇതാണ് സംഭവം. അതിലോട്ട് വന്നാൽ ഇങ്ങനെ അതിലേക്ക് നേരെ ക്യൂ നിൽക്കണ്ട, അതിലോട്ട് ഇങ്ങനെ പോവുക, ജസ്റ്റ് അവിടെ തൊവുക, ചുറ്റിയിട്ട് എല്ലാം പോവുക. ഞാൻ പിന്നെ കുറേ വീഡിയോസെല്ലാം എടുക്കാൻ നോക്കീനി. പിന്നെ വലിയ ഇതൊന്നും ഉണ്ടായില്ല, ഡ്രസ്സും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എടുത്തില്ല. പാൻ്റ് ഇടാം, പാൻ്റ് അലോഡാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ പൊതുവേ മുണ്ടാന്ന് എടുക്കൽ, ഷർട്ട് അലോഡല്ല, അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഷർട്ട് അലോഡല്ല. അതുപോലെ തന്നെ ക്യാമറ, വീഡിയോഗ്രാഫി അങ്ങനത്തെ ഒന്നും സംഭവം അലോഡല്ല. ആരെല്ലോ താറ്റെല്ലാം കാണിക്കുന്നുണ്ട്, എന്നോടറിയില്ലേ. പിന്നെ നമ്മൾ വന്ന വഴി ഇത്രയും ജനങ്ങളുണ്ടായി. കുറച്ചും കൂടി കഴിഞ്ഞാലില്ലേ സംഭവം ശിവേലി തുടങ്ങും. അപ്പോൾ ശിവേലി പറഞ്ഞാൽ നല്ല പ്രദക്ഷിണമെല്ലാം വെക്കുന്ന സംഭവമാണ്. അതെല്ലാം ആകുമ്പോൾ പിന്നെ നല്ല ടൈം വെക്കും. എന്തോ ഭാഗ്യത്തിന് ഇപ്പം തന്നെ ഇവിടെ എത്തി. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്.
അങ്ങനെ എങ്ങനെയല്ലോ തൂവാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങാൻ പറ്റി. കാരണം ഇത് ഈ കടമ്പ കഴിഞ്ഞാൽ പിന്നെ ഏകദേശം വലിയ തിരക്കൊന്നും കാര്യം ഉണ്ടാവില്ല. നമുക്ക് തിരക്കുണ്ടാവില്ല, ഇനി ബാക്കിൽ വരുന്നവർക്ക് ഉണ്ടാവും. പൊതുവെ നേരത്തെ നിന്ന പോലെ നിൽക്കേണ്ടി വരും. നമുക്ക് ഈ സ്റ്റെപ്പ് കീഞ്ഞ് ഇറങ്ങിയല്ലേ വള്ളത്തിലെത്തിയാൽ ഏകദേശം ഓക്കെ തൂവാൻ പറ്റിയെന്നാണ് അർത്ഥം. അങ്ങനെ ദർശനം കഴിഞ്ഞു. അവിടെ വീഡിയോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ തൊഴുതെല്ലാം കഴിഞ്ഞു. പല പല ദേശത്തു നിന്നും അതുപോലെ തന്നെ ദൂരെ നിന്നെല്ലാം വരുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്കും വരാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും വരാം, അടിപൊളി സ്ഥലമാണ്. പിന്നെ അടുത്തൊരു പ്രസാദമാണ്, തിരുവപ്പമുണ്ട്, അതുപോലെ തന്നെ പായസമുണ്ട്. ഞാനിപ്പോൾ തിരുവപ്പ വാങ്ങിയത്. തിരുവപ്പത്തിന് 50 റുപ്യയും പായസത്തിന് 100 റുപ്യ വരുന്നത്. പിന്നെ നമ്മൾ പറയാറില്ലേ, ഒരിക്കൽ വന്നാൽ പിന്നെയും പിന്നെയും വരാൻ തോന്നിക്കുന്ന എന്തോ ഒരു ശക്തി അതവിടെയുണ്ട്. നല്ലൊരു പ്രകൃതിയാൽ ചുറ്റപ്പെട്ട സ്ഥലവും നല്ലൊരു ക്ലൈമറ്റും ആയതുകൊണ്ട് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പരമാവധി എല്ലാം വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിന്. അവിടെ ഒരു കൂത്തമ്പലമുണ്ട് ചെറിയൊരു ഇതുപോലെ. പിന്നെ വേറൊരു വഴിയുണ്ട്. നമ്മൾ പടിഞ്ഞാറ് നടയാണ് ഇപ്പം ക്യൂ നിന്നത്. അതുപോലെ തന്നെ കിഴക്കേ നടയുണ്ട്. രണ്ട് വഴിയിലോട്ട് ക്യൂ കടത്തി വിടുന്നുണ്ട്. പിന്നെ സാധാരണ വഴിയുമുണ്ട്. ഫസ്റ്റ് വീഡിയോ തുടങ്ങുമ്പോൾ അപ്പുറത്തൊരു പാലമുണ്ട് പറഞ്ഞിട്ടെ, ആ പാലാണിത്. ഇതിലോട്ടാണ് നമ്മൾ കടന്നു നോക്കുക. ഇതിലോട്ട് നമുക്ക് ഇങ്ങോട്ട് വരാനും പറ്റും. അക്കരെ കൊട്ടിയൂർ നേരെ ഇപ്പുറത്തേക്ക് മടങ്ങി ഞാൻ ഇക്കരെ കൊട്ടിയൂരേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഓടപ്പൂവ്, പിന്നെ ഓടപ്പൂവാന്നാണ് പറയൽ. ഈ മുളേനെ കൊണ്ട് പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്ന സംഭവമാണ്. പിന്നെ അവർ ഉണ്ടാക്കുന്നുണ്ടായി, ഞാൻ പിന്നെ ഡിസ്റ്റർബ് ആക്കാണ്ട് വെച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവർ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇക്കരെ കൊട്ടിയൂരെത്തി. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. കാരണം അക്കരെ കൊട്ടിയൂരെന്ന് തോന്നിയിട്ട് എല്ലാവരും ഇക്കരെ കൊട്ടിയൂർ എന്തായാലും വരും. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു എന്തായാലും തിരക്കുണ്ടാവുമെന്ന്. നമ്മളിപ്പോൾ എൻട്രൻസ് കാണുന്ന പോലെ ഞാൻ വിചാരിച്ചു കുറച്ചാളൊന്നല്ല, അങ്ങങ്ങ് എത്തും തോറും അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിന്. പിന്നെ വീഡിയോ ഒന്നും കുറേയൊന്നും എടുത്തില്ല. ഇവിടെ പോകുന്ന വഴിക്കൊരു ആയില്യ കാവ് പറഞ്ഞ സംഭവമുണ്ട്, നാഗത്തിൻ്റെ. അവിടെ നമുക്കിങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ നമുക്ക് കൈ കൊണ്ട് ഇതാക്കിയിട്ട് ഇതാക്കാം. അതുപോലെ തന്നെ കാലെല്ലാം കഴുകുന്നവർ കഴുകാം. കുറേ ആളില്ലോണ്ടൊന്നും അങ്ങനെ കുറേ ടൈം നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. വേഗം വേഗം ആൾക്കാർ ക്യൂ പോകുന്നുണ്ട്, വേഗം വേഗം നടക്കുന്നുണ്ട്. പിന്നെ അമ്പലമായതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല ഉള്ളിൽ. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് പോയതുകൊണ്ട് അങ്ങനെ എൻ്റെ നിൽക്കുന്ന ഫോട്ടോസോ വീഡിയോസോ ഒന്നും അങ്ങനെ എടുത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.